നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് സന്ധിഗതമായിട്ടുള്ള വേദനകൾ, പ്രത്യേകിച്ച് നമ്മുടെ എല്ലുകൾക്ക് ബലക്കുറവ് വരിക, അതുപോലെ നമുക്ക് കുറച്ച് ദൂരം നടക്കുന്ന സമയത്ത് തന്നെ അമിതമായിട്ട് വേദന വരിക, ഇരുന്നിട്ടുണ്ടെങ്കിൽ എണീക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകളുടെ ഉള്ളിലുള്ള ശ്ലേഷ്മദ്രവം അഥവാ സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ കുറവ് മൂലമാണ്. ഇത് നമുക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വേദനകൾ കുറഞ്ഞു കിട്ടാനും അതുപോലെ എല്ല് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഇവ കൂട്ടാൻ വേണ്ടിയിട്ട് വെറും ഒറ്റ ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്ത് ഈ രീതികളിൽ നിങ്ങൾ ഒരു 15 ദിവസം നിങ്ങൾ കുടിക്കുന്നതിലൂടെ നല്ല വ്യത്യാസങ്ങൾ വരുന്നതാണ്. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളതും അതിനൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാന കുറച്ച് കാര്യങ്ങളും എന്തൊക്കെയാണ് ഈ വേദനകളും നീർക്കെട്ടുകളൊക്കെ ഉള്ളവർ ഏത് ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, എന്താണ് ഒഴിവാക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യം കൂടിയിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മുടെ വിറ്റമിൻസുകളുടെയും മിനറൽസുകളുടെയും ഒക്കെ തന്നെ കുറവ് വരുന്നത് പ്രധാനമായിട്ടും ഒരു 30 വയസ്സിന് അല്ലെങ്കിൽ 35 വയസ്സിന് ശേഷമായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ എപ്പോഴും ഇരുന്നിട്ട് അധികമായിട്ട് ജോലി ചെയ്യുന്നവരായിരിക്കും, കുറച്ച് ദൂരം നമ്മൾ നടക്കാനായിട്ട് മടിയുള്ളവരായിരിക്കും. പൊതുവെ നമുക്ക് അടുത്തൊരു കടയിൽ പോകണമെങ്കിൽ വരെ നമ്മൾ സ്കൂട്ടിയിലോ അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിലായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാലുകൾക്കും കൈകൾക്കും ഒക്കെ തന്നെ ബലക്കുറവ് വളരെ കോമൺ ആയിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ കണ്ടുവരുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ ഈ പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പം അതിനാൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ എല്ലുകളുടെ ഉള്ളിലുള്ള ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡിനെ നാച്ചുറലായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു രീതിയാണ്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് യവം അഥവാ ബാർലിയാണ് ആവശ്യമായിട്ടുള്ളത്. ബാർലി പലപ്പോഴും നിങ്ങൾ കേൾക്കുന്നുണ്ടാവുന്നത് മൂത്രസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണിന് വേണ്ടിയിട്ട് ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതായിരിക്കാം. എന്നാൽ ഇത് നമ്മുടെ എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതിന് കാരണം തന്നെ ഇതിൽ ഉയർന്ന അളവിൽ കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം മുതലായിട്ടുള്ള മിനറൽസുകൾ സമൃദ്ധമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ നമ്മുടെ എല്ലുകളുടെ ആ ഒരു ബലം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്ന മിനറൽസുകളാണ്. കൂടെ തന്നെ ഇത് നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ BP കുറയ്ക്കാൻ വേണ്ടിയിട്ട്, കൊളസ്ട്രോൾ ലെവൽ നോർമലാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ഇതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇത് നമ്മുടെ ഷുഗർ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. കൂടാതെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഈ പറഞ്ഞിട്ടുള്ള അസുഖങ്ങൾ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് സേഫായിട്ടുള്ള രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് യവമാണ്. 50 ഗ്രാം യവം അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു പിടി യവമാണ് ഒരു ദിവസത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള കൂട്ടിലേക്ക് ചേർക്കേണ്ടത്. ഈ 50 ഗ്രാം യവം തലേ ദിവസം ഏകദേശം 500 ml ആയിട്ടുള്ളത്, അതായത് ഏകദേശം ഒരു 2.5 ഗ്ലാസ് വരും. 2.5 ഗ്ലാസ് വെള്ളത്തിനകത്തേക്ക് ഇത് ഇട്ട് വെക്കുക. എന്നിട്ട് അടച്ച് നമ്മൾ, അതായത് ആദ്യം യവം ഒന്ന് കഴുകണം, കാരണം ചിലപ്പോൾ മണ്ണും പൊടിയൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് യവം നന്നായി കഴുകിയതിന് ശേഷം വേണം ഈ ഒരു വെള്ളത്തിനകത്തേക്ക് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിറ്റേ ദിവസം ഒരു 12 തൊട്ട് 14 മണിക്കൂർ വരെ ഈ ഒരു യവം ഇതിനകത്ത് കുതിർന്ന് കിട്ടേണ്ടതാണ്, നമ്മൾ കുതിർത്ത് വെക്കേണ്ടതാണ്. ഒരു 14 മണിക്കൂറിന് ശേഷം നമ്മൾ ഇത് പാനിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കുക. ഒത്തിരി തിളപ്പിച്ച് നമ്മൾ കുറുക്കൊന്നും ചെയ്യണ്ട, ഒരു തവണ ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി, ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് കണ്ടെയ്നറിനകത്തേക്ക് ഇത് ഒഴിച്ച് വെച്ച് അടച്ച് വെക്കാവുന്നതാണ്. എന്നിട്ട് ഒരു 7 മണിക്കൂറിന് ശേഷം ഇത് തിളപ്പിച്ചിട്ട് ഒരു 7 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് അരിച്ചെടുത്തിട്ട് കുടിക്കാൻ കഴിയുന്നതാണ്. 2 ഗ്ലാസ്, ഏകദേശം 2-2.5 ഗ്ലാസ് വരും. ഇത് നിങ്ങൾക്ക് ആ ഒരു ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും. ഇങ്ങനെ ദിവസവും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടതാണ്, ഈ ഒരു പ്രിപ്പറേഷൻ ചെയ്യേണ്ടതാണ്. ഒരു 15 തൊട്ട് 21 ദിവസം വരെയാണ് നിങ്ങൾക്ക് ഒരു കോഴ്സായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾക്ക് വേദനകൾ കുറയുകയും ശരീരത്തിലെ നീർക്കെട്ടുകൾ കുറയുന്നതൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുകയും ഒരു എനർജി ഫോം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നമുക്കൊരു ഉന്മേഷം നൽകാൻ വേണ്ടി ഏറ്റവും ഗുണകരമാവുന്നതാണ്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കുറച്ചും കൂടി സ്പീഡായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. എന്നാൽ ഇതൊരു 21 ദിവസം എന്ന് പറയുന്നത് ഒരു ടൈമുള്ള ഒരു കോഴ്സാണ്. അതായത് 21 ദിവസത്തിന് ശേഷം ഒരു 7 ദിവസം നിങ്ങൾ ഗ്യാപ്പ് ഇടേണ്ടതാണ്. അതിനുശേഷം വീണ്ടും ഒരു 21 ദിവസം നിങ്ങൾ ഇതുപോലെ കണ്ടിന്യൂ ചെയ്യുക. പിന്നെയും ഒരു 7 ദിവസം നിങ്ങൾ ഗ്യാപ്പ് ഇടുക, 7 ദിവസം നിങ്ങൾ കഴിക്കരുത്. അതിനുശേഷം വീണ്ടും ഒരു 21 ദിവസം, ഇങ്ങനെ ഒരു 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഈ 21 21 രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തെ വേദനകളും നിങ്ങൾക്ക് ഏത് നമുക്ക് ശരീരത്തിൽ എവിടെയുള്ള വേദനകളാണെങ്കിലും കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതിനൊപ്പം തന്നെ നമുക്ക് നമ്മുടെ വണ്ണം കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഉയർന്ന അളവിൽ നമുക്ക് ഭാരം അമിതമായിട്ടുള്ളവർക്കാണെങ്കിൽ മുട്ടിനൊക്കെ തന്നെ വേദനകൾ വരുന്നത് സ്വാഭാവികമാണ്. മുട്ടിന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിട്ട് നമ്മുടെ വെയിറ്റ് കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് മുട്ട് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളും മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കാരണമാവുന്നവയാണ്. അപ്പം അതുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നെങ്കിൽ നടക്കാൻ പോവുക, ചെറിയ രീതിയിൽ ഉള്ള വീട്ടിലിരുന്നുകൊണ്ടുള്ള ചെയ്യാൻ പറ്റുന്ന ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ പ്രാക്ടീസ് ചെയ്യുന്നതും ഇതിനോടൊപ്പം ചെയ്യുന്നതും ഏറ്റവും ഗുണകരമാണ്. ഇനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളിൽ ഏറ്റവും ആദ്യം നമ്മൾ എക്സസൈസിനെ പറ്റി പറഞ്ഞു. രണ്ടാമതെന്ന് പറയുന്നത് ഭക്ഷണമാണ്. കാരണം നമ്മൾ ഭക്ഷണത്തിൽ എന്ത് ഭക്ഷണമാണ് നമ്മുടെ വേദനകൾ കുറയ്ക്കാനും നീർക്കെട്ടുകൾ ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നത് എന്നുള്ളത് പലപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നതാണ്. അപ്പം ഇതിൽ നമ്മൾ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരം. പ്രത്യേകിച്ച് മത്തി, അയല, ചൂര പോലെയുള്ള അല്ലെങ്കിൽ കണവ തുടങ്ങിയിട്ടുള്ളവയിലൊക്കെയാണ് ഇതിലൊക്കെ തന്നെ നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മത്സ്യങ്ങൾ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ നമുക്ക് പ്ലാന്റ് സോഴ്സ് ആയിട്ടുള്ള ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, അതുപോലെ വാൾനട്ട്, സൺഫ്ലവർ സീഡ് തുടങ്ങിയിട്ടുള്ളവയിലൊക്കെ തന്നെ ഈ ഒരു നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. നട്ട്സുകൾ കഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ബദാമും വാൾനട്ടും ഒക്കെ നല്ലതാണെങ്കിലും ഒരു പരിധി കൂടുതലായിട്ടുള്ള രീതിയിൽ കഴിക്കരുത്. വളരെ ചെറിയ രീതിയിൽ ബദാമൊക്കെ ആണെങ്കിൽ ഒരു ദിവസം 4-5 എണ്ണം മാത്രമാണ് എടുക്കേണ്ടത്. വാൾനട്ട് ഒരു 2 അല്ലെങ്കിൽ 3 എണ്ണമാണ് ഒരു ദിവസം നമ്മൾ കഴിക്കേണ്ട അളവെന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ കൂടിയിട്ട് ശ്രദ്ധിക്കുക. ഒഴിവാക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് അമിതമായിട്ട് വറുത്ത് പൊരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉപയോഗിക്കാതിരിക്കുക. അധികം ജങ്ക് ഫുഡും കാര്യങ്ങളും ഒക്കെ തന്നെ ഒഴിവാക്കുന്നതാണ് നല്ലത്. നമുക്ക് വണ്ണം കൂടാൻ കാരണമാവുന്നവ ഒഴിവാക്കുക. അതുപോലെ ഒരേ സമയമൊന്നും ഒരുപാട് സമയം ഇരിക്കുകയോ ഒരുപാട് സമയം നിൽക്കുകയോ ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറ്റുമെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം നടന്നതിന് ശേഷം കുറച്ചൊരു മൂവ്മെൻറ്റ്സ് നമ്മുടെ കൈകൾക്കും കാലുകൾക്കും ഒക്കെ ഇടയ്ക്ക് കൊടുക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. അപ്പോൾ ഈ രീതികളിൽ ഈ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ ഉണ്ടാക്കുക. വളരെ നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. എന്തായാലും അത് കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ റിവ്യൂ നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. അതുപോലെ ഇതിനെപ്പറ്റി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഏതെങ്കിലും വിഷയത്തെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അതും പറയുക. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.